ജൈവ മാലിന്യ സംസ്കരണത്തിന് എന്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിക്കണം? ജൈവ അവശിഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ ഒരു റിസോഴ്സാണ്. അതിനെ എങ്ങനെയെങ്കിലും സംസ്കരിച്ച് കളയുക എന്നതിനേക്കാൾ ഉപരി ഈ ജൈവാവശിഷ്ടങ്ങളുടെ സംസ്കരണത്തിലൂടെ എത്രത്തോളം ആദായം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമോ അത് ദീർഘകാല അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ വലിയ ഒരു സാമ്പത്തിക ലാഭത്തിനിടയാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിന് എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചാൽ നിലവിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ ഒഴികെയുള്ള എല്ലാ ജൈവമാലിന്യ സംസ്കരണ ഉപാധികളിലും ജൈവാവശിഷ്ടങ്ങളെ സംസ്കരിക്കാൻ സാധിക്കും. അതിൽ നിന്ന് ജൈവവളം ഉത്പാദിപ്പിക്കാൻ സാധിക്കും. ഈ ഒരു സാധ്യതയാണ് നിലവിലുള്ളത്. ഇതിൽ നിന്നും ബയോഗ്യാസ് പ്ലാന്റ് എങ്ങനെ വ്യത്യസ്തമാകുന്നു എന്ന് പറഞ്ഞാൽ ജൈവാവശിഷ്ടങ്ങളെ സംസ്കരിച്ച് ജൈവവളം ഉണ്ടാക്കാൻ സാധിക്കുന്നു. ഇതോടൊപ്പം പാചക ഇന്ധനമായി ഉപയോഗിക്കാവുന്ന അല്ലെങ്കിൽ മറ്റ് ഇന്ധന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ബയോഗ്യാസും സൗജന്യമായി ലഭിക്കുന്നു.